ഹലോ എല്ലാവർക്കും മുസ്ലിം ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ബി എസ് സി ഒപ്റ്റോമെട്രിയുടെ സീറ്റ് വേക്കൻസിയാണ് നോക്കുന്നത്. കുറച്ച് കുറച്ച് ദിവസമായി വിദ്യാർത്ഥികൾ കമൻറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ വീഡിയോ ലേറ്റാവാൻ കാരണം വെബ്സൈറ്റിൽ അലോട്ടഡ് ലിസ്റ്റ് മാറ്റി അഡ്മിറ്റഡ് ലിസ്റ്റായി. അപ്പോൾ അഡ്മിറ്റ് ആയവരെ എണ്ണം മാത്രമേ കാണിക്കുകയുള്ളൂ. അപ്പോൾ എത്ര സീറ്റ് വേക്കൻസി ഉണ്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ പാ പാടാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ ലേറ്റാവുന്നത്. പക്ഷേ വെബ്സൈറ്റിൽ കോളേജുകളുടെ എണ്ണമുണ്ട്, ഒരു കോളേജിൽ എത്ര സീറ്റ് ഉണ്ടെന്നുള്ള എണ്ണമുണ്ട്. അതും അഡ്മിറ്റ് അഡ്മിറ്റ് ചെയ്ത ലിസ്റ്റ് ഇവരെ കമ്പയർ ചെയ്താണ് ഈ സീറ്റ് വേക്കൻസി പറയുന്നത്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി ഇന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വെബ്സൈറ്റിൽ കയറി നോക്കാൻ സാധിക്കുന്നതാണ്. അതിനുവേണ്ടി ഹോം പേജിൽ ഹോം പേജിൽ കയറിയിട്ട് കോളേജ് ലിസ്റ്റ് സെലക്ട് ചെയ്താൽ കോളേജുകളുടെ ലിസ്റ്റും എത്ര സീറ്റും ഉണ്ടെന്ന് സാധിക്കും അറിയാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം ഒരു കോളേജിൽ ഇപ്പോൾ ഇരുപത് സീറ്റ് ഉണ്ടെങ്കിൽ ആ ഇരുപത് സീറ്റ് നോക്കി അത്രയും സീറ്റ് ഇരുപത് സീറ്റുണ്ട്. എന്നിട്ട് വെബ്സൈറ്റിൽ കയറി അഡ്മിറ്റ് ലിസ്റ്റ് അഡ്മിറ്റ് ലിസ്റ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് വേണ്ട കോഴ്സും കോളേജും സെലക്ട് ചെയ്താൽ അഡ്മിറ്റ് ചെയ്തവരെ ലിസ്റ്റ് കാണിക്കുന്നതാണ്. എന്നിട്ട് അഡ്മിറ്റ് ചെയ്തവരെ ടോട്ടൽ ലിസ്റ്റ് എടുക്കുമ്പോൾ ഇപ്പോൾ ടോട്ടൽ അഡ്മിറ്റ് ചെയ്തവർ പതിനഞ്ചും കോളേജിലെ സീറ്റ് ഇരുപതുമാണെങ്കിൽ പിന്നീട് അഞ്ച് സീറ്റ് വേക്കൻസി ഉണ്ട്. അങ്ങനെയാണ് ഈ വീഡിയോയിലൂടെ സീറ്റ് കാൽക്കുലേഷൻ ചെയ്യുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും വെബ്സൈറ്റിൽ കയറി ഇതുപോലെ സീറ്റ് നോക്കാൻ സാധിക്കുന്നതാണ്. ആദ്യമായി പറയുന്നത് Ahalia college of optometry Palakkad. അവിടെ ടോട്ടൽ പതിനഞ്ച് സീറ്റും പത്ത് സീറ്റ് വേക്കൻസി ഉണ്ട്. അതായത് അഞ്ച് പേരെ ജോയിൻ ചെയ്തുള്ളൂ, ബാക്കി പത്ത് സീറ്റ് വേക്കൻസി ഉണ്ട്. രണ്ടാമത്തെ Sree Anjaneya college of paramedical science Kozhikode. അവിടെ മൊത്തം പതിനഞ്ച് സീറ്റുണ്ട്. അതിൽ ഏഴ് സീറ്റിൽ ഫില്ലാണ്, പിന്നീടുള്ള ബാക്കി സീറ്റ് എട്ട്. രണ്ടാമത് A K G cooperate A K G cooperative institute of health science A K G memorial cooperative hospital അവിടെയാണ്. അവിടെ അവിടെ പതിനഞ്ച് സീറ്റിൽ പതിനൊന്നെണ്ണം ഫില്ലുമാണ്, ബാക്കി മൂന്നെണ്ണം വേക്കൻ്റാണ്. Al Shifa college of paramedical science Malappuram. അവിടെ പതിനഞ്ച് സീറ്റുണ്ട് ടോട്ടൽ. അവിടെ ഒമ്പത് സീറ്റ് ഫില്ലും ആറ് സീറ്റ് വേക്കൻറ്റ്. അടുത്ത college Al Salama college of optometry Perinthalmanna Malappuram. അവിടെ പതിനഞ്ച് സീറ്റിൽ പതിമൂന്നെണ്ണം ഫില്ലും രണ്ട് സീറ്റ് വേക്കൻസി ഉണ്ട്. Al Nasar college of paramedical science Thodupuzha ഇടുക്കിയിൽ പത്ത് സീറ്റിൽ ആറെണ്ണം ഫില്ലും നാല് സീറ്റ് വേക്കൻ്റ് ഉണ്ട്. Doctor Sormal memorial C S I medical college തിരുവനന്തപുരത്ത് പതിനഞ്ചിൽ അഞ്ച് സീറ്റ് ഫില്ലും ബാക്കി പത്ത് സീറ്റ് വേക്കൻ്റ് ഉണ്ട്. പിന്നീട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോഴിക്കോട്. അവിടെ ഇരുപത്തിരണ്ട് സീറ്റ് ടോട്ടലുണ്ട്. അവിടെ പതിനെട്ട് പേര് അഡ്മിറ്റ് ആയിട്ടുണ്ട്, മൂ നാല് സീറ്റ് വേക്കൻസി ഉണ്ട്.
Little Flower of Institute of Medical Science and Research അങ്കമാലിയിൽ പതിനഞ്ച് സീറ്റിൽ പത്ത് പേര് അഡ്മിറ്റ് ആയിട്ടുണ്ട്. അഞ്ച് സീറ്റ് വേക്കൻസി ഉണ്ട്. Medical Trust Institute of Medical Science M T I M S Seaport Airport Road, Ernakulam, അവിടെ അഞ്ച് സീറ്റിൽ രണ്ടെണ്ണം ഫില്ലും മൂന്ന് സീറ്റ് വേക്കൻറ്റുമാണ്. Sushruta College of Optometry and Visual സയൻസിൽ പതിനഞ്ച് സീറ്റിൽ ആറ് സീറ്റ് ഫില്ലും ഒമ്പത് സീറ്റ് വേക്കൻറ്റുമാണ്. Travancore College of Allied Health Science, Thattamala, Kollam, അവിടെ ഏഴ് സീറ്റിൽ നാലെണ്ണം ഫിൽഡ്, മൂന്ന് സീറ്റ് വേക്കൻറ്റും. പിന്നീട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് തിരുവനന്തപുരം, അവിടെ ഇരുപത്തിരണ്ട് സീറ്റിൽ പതിനാറ് പേര് ഫില്ലായിട്ടുണ്ട്, ആറ് സീറ്റ് വേക്കന്റ് ഉണ്ട്. അവസാനമായി Doctor Tony School of Optometry, Aluva, Ernakulam, അവിടെ പതിനഞ്ച് സീറ്റിൽ അഞ്ച് സീറ്റ് ഫില്ലും പത്ത് സീറ്റ് വേക്കൻറ്റുമാണ്. ഇവിടെ സീറ്റ് വേക്കൻസി ഉള്ള വേക്കൻസി ഉള്ള സീറ്റിൽ പിന്നീട് അലോട്ട്മെൻറ്റ് വഴി വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ അലോ അലോട്ടഡ് ചെയ്യുന്നതായിരിക്കും. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.